ഏറ്റവും പ്രിയങ്കരനായ അധ്യക്ഷൻ മുഹമ്മദ് ഷെരീഫ് ദാരിമി, എൻ്റെ പ്രിയങ്കരനായ സ്നേഹിതൻ പുതുക്കാടിൻ്റെ പ്രിയപ്പെട്ട MLA Shri KK Ramachandran, സദസ്സിലും വേദിയിലുമുള്ള വിശിഷ്ടാതിഥികളെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ വളരെ കുറച്ചേ സംസാരിക്കുള്ളൂ. എനിക്ക് സംസാരിക്കാൻ പാടില്ല എന്നാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത്. എങ്കിലും ഈ ചടങ്ങിൽ ഇവരിവിടെ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ 19 വർഷമായി എവിടെയെങ്കിലും മനുഷ്യജാലികയിൽ മുടങ്ങാതെ പങ്കെടുക്കുന്ന ഒരാൾ എന്നുള്ള നിലയിലാണ് ഈ വർഷം തൃശ്ശൂർ ജില്ലയുടെ
ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. അധികം സംസാരിക്കാൻ കഴിയില്ലെങ്കിലും ഈ പരിപാടിയുടെ സാന്നിധ്യമാകണം എന്ന് ഞാൻ വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായും SKSSF സമൂഹത്തിൽ സംഘർഷം നിറഞ്ഞു നിന്ന നാളുകളിലാണ് മനുഷ്യജാലിക എന്ന വലിയൊരു പ്രസ്ഥാനം ആരംഭിച്ചത്. രാഷ്ട്രരക്ഷയ്ക്ക് സൗഹൃദത്തിന്റെ കരുതൽ എന്ന പ്രമേയവുമായിട്ടാണ് SKSS മുന്നോട്ട് വന്നത്. നമുക്കറിയാം, ഞാൻ ആദ്യമായി നിങ്ങൾക്ക് എല്ലാവർക്കും ഊഷ്മളമായ റിപ്പബ്ലിക് ദിനാശംസകൾ നേരുകയാണ്. ഇന്ത്യ റിപ്പബ്ലിക്കായിട്ട് 75 വയസ്സായി. നമുക്കറിയാം, സമാനതകളില്ലാത്ത ഒരു ഭരണഘടനയാണ് നമ്മുടെ. നമുക്ക് സ്വാതന്ത്ര്യം തന്ന ആളുകൾ പറഞ്ഞത് നമ്മൾ തകർന്നു പോകുന്നതാണ്.
കാരണം അത്രമാത്രം വൈവിധ്യങ്ങൾ, വിവിധ മതങ്ങൾ, 5000-ലേറെ ജാതികൾ, വിവിധ വേഷവിധാനങ്ങൾ, വിവിധ ഭാഷകൾ,
സംസ്കാരങ്ങൾ, ഭക്ഷണ രീതികൾ, വൈവിധ്യങ്ങൾ മാത്രമേ ഉള്ളൂ ഇന്ത്യയിൽ.